ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ക്രൈസ്തവ സഭയിലെ എല്ലാ വൈദികർക്കും സന്യാസിനിമാർക്കും വേണ്ടിയും നമ്മുടെ കുടുംബ പ്രാർത്ഥനകളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി വീടും നാടും ഉപേക്ഷിച്ച് രക്ഷയുടെ സുവിശേഷം ലോകത്തെ അറിയിക്കുവാൻ ഇറങ്ങിത്തിരിച്ച സമർപ്പിതരെ സ്നേഹപൂർവം ഓർക്കാം. ഇത് കേൾക്കുന്നവർ എന്നെയും കൂടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. സന്യാസിനിമാരുടെ പ്രവർത്തനങ്ങളെ ഒത്തിരി മനുഷ്യർ അനുദിനം വിമർശിച്ചുകൊണ്ട് വീഡിയോകൾ ഇറക്കുന്നത് കാണുമ്പോൾ ഒത്തിരി വിഷമം തോന്നുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എൻ്റെ ഫാമിലി ബന്ധങ്ങളിൽ വൈദികരും സിസ്റ്റേഴ്സും ഉണ്ട്, സുഹൃത്തുക്കളായും നിരവധി സമർപ്പിതർ ഉണ്ട്. അവരെയെല്ലാം തന്നെ പലപ്പോഴും പ്രാർത്ഥനയിൽ ഞാൻ ഓർക്കാറുണ്ട്. അതിനാൽ സമർപ്പിതരെ ചീത്ത വിളിക്കുന്നത് കേൾക്കുമ്പോൾ മനസ്സിൽ ചെറിയ ഒരു വിഷമം ഉണ്ടാകാറുണ്ട്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒത്തിരി സഹായങ്ങൾ സമർപ്പിതരിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അത് പ്രാർത്ഥനയായിട്ടാകാം, അല്ലെങ്കിൽ ചെറിയ ധനസഹായ രൂപത്തിലാകാം, അല്ലെങ്കിൽ വല്ല ജോലികൾ വാങ്ങിച്ചു തന്നിട്ട് ആയിരിക്കാം. അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല സൗഹൃദങ്ങൾ സന്യാസിനിമാരിൽ നിന്നും പുരോഹിതരിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഞാൻ ITI പഠിച്ച് ഇറങ്ങിയ സമയം ഒരു ചെറിയ ഹോം അപ്ലയൻസ് കമ്പനിയിൽ ജോലി ചെയ്തു. അന്ന് ശമ്പളം വെറും 500 രൂപയാണ് മാസം കിട്ടിയിരുന്നത്. ഒരു 6 മാസം ആ കമ്പനിയിൽ ജോലി ചെയ്ത ശേഷം ഞാൻ മറ്റൊരു കമ്പനിയിലേക്ക് മാറുന്നു. അവിടെ എനിക്ക് ലഭിച്ചത് 1300 രൂപയാണ്. അങ്ങനെ ഇരിക്കെ എൻ്റെ വല്യമ്മ സിസ്റ്ററാണ്, CMC കോൺഗ്രിഗേഷനിലാണ് അന്ന് ഉണ്ടായിരുന്നത്. ആ സിസ്റ്റർ ഒരു പ്രസ്സിൻ്റെ മാനേജരായപ്പോൾ എന്നോട് പ്രസ്സിൽ ജോലിക്ക് വരുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അവിടെ ജോലി ചെയ്യുമ്പോൾ എനിക്ക് ലഭിച്ച ആദ്യത്തെ ശമ്പളം 2000 രൂപയാണ്. പിന്നെ അത് 3000 ആകുന്നു, പിന്നെ അത് 4000 ആകുന്നു. ഏറ്റവും അവസാനം പ്രസ് പൂർണ്ണമായും നിർത്തുമ്പോൾ പണിയുള്ള ദിവസം വന്ന് ജോലി ചെയ്യുമ്പോൾ എനിക്ക് ദിവസക്കൂലിയായി ലഭിച്ചത് ദിവസവും 1000 രൂപ വീതമാണ്. കാര്യം കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ് എങ്കിലും പണിയെടുക്കുന്നതിന് കൃത്യമായ കൂലി ലഭിച്ചിരുന്നു. മാത്രവുമല്ല, ഒരു മോനെ പോലെയാണ് CMC sisters എന്നെ നാളിതുവരെ കരുതി പോന്നിട്ടുള്ളത്. ഏറ്റവും സ്നേഹമുള്ള അമ്മമാരായിട്ടാണ് എനിക്ക് സന്യാസിനിമാരുടെ പ്രവർത്തനങ്ങൾ അനുഭവപ്പെട്ടിട്ടുള്ളത്. ഒരു വിശേഷ ദിവസം മഠത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ജോലിക്ക് വരുന്ന പറമ്പിലെ പണിക്കാരന് പോലും ഭക്ഷണം നൽകുകയും ഒരു ബന്ധവുമില്ലാത്ത പണിക്കാരുടെ വീട്ടിലേക്കുള്ള പലചരക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള തുകയോ അല്ലെങ്കിൽ പലചരക്ക് സാധനങ്ങൾ തന്നെ വാങ്ങിച്ചു കൊടുക്കുകയോ ചെയ്യും.
അങ്ങനെ മഠത്തിൽ ജോലി ചെയ്യുന്ന സകല മനുഷ്യർക്കും ഉപകാരം മാത്രമാണ് സന്യാസിനിമാർ ചെയ്തിട്ടുള്ളത്. മദ്യപാനികളായ ഭർത്താക്കന്മാരുടെ ഭാര്യമാർ മഠത്തിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയോ തവണ ഭർത്താക്കന്മാരെ വിളിച്ചു വരുത്തി ഉപദേശിക്കുകയും അവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വയം തൊഴിൽ ചെയ്യാനായി ഒത്തിരി മനുഷ്യർക്ക് എല്ലാ സന്യാസിനി സഭകളിലും അനേകം പൈസ ചെലവഴിക്കുക ഉണ്ടായിട്ടുണ്ട്. അടുക്കള ജോലിക്ക് വരുന്ന സ്ത്രീകൾ ഒരാഴ്ച കഴിയുമ്പോഴേക്കും പരാതി പറയും, അമ്മേ മോന് ട്യൂഷൻ ഫീസ് അടയ്ക്കാൻ പൈസയില്ല, അല്ലെങ്കിൽ ഭർത്താവിന് പണിയില്ല, അരി വാങ്ങുവാൻ നിവൃത്തിയില്ല. പിന്നെ പണിക്ക് വരുന്നവരുടെ ശമ്പളത്തിന് പുറമെ വീട്ടുചെലവ് കൂടി സന്യാസിനിമാർ നടത്തിക്കൊടുക്കുന്നത് പല കോൺവെന്റുകളിലും ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. സ്വയം തൊഴിലായി ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുത്തവരുണ്ട്, മീൻ വിൽക്കാൻ സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തവരുണ്ട്, തയ്യൽ മെഷീൻ വാങ്ങിച്ചു കൊടുത്തവരുണ്ട്, ഫ്ലവർ മില്ല് തുടങ്ങുവാൻ സഹായം ചെയ്തു കൊടുത്തവരുണ്ട്, ചെറിയ ഷോപ്പുകൾ തുടങ്ങുന്നതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കുവാൻ പൈസ കൊടുത്തവരുണ്ട്. അങ്ങനെ തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ തനിക്ക് ചുറ്റുമുള്ള ആളുകളെ സഹായിക്കുന്ന സിസ്റ്റേഴ്സിനെ എന്തിനാ വെറുതെ തെറി വിളിക്കുന്നത്? അവർ ചെയ്യുന്ന എന്തെങ്കിലും നന്മ പ്രവൃത്തികൾ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ചെയ്യുവാൻ സാധിക്കുമോ? ജാതി മതം ഒന്നും നോക്കിയിട്ടല്ല സമർപ്പിതർ മറ്റുള്ളവരെ സഹായിക്കുന്നത്. ഈ സഹായം ലഭിച്ചവരെല്ലാം ക്രിസ്ത്യാനികളായി മതം മാറുകയും ചെയ്തിട്ടില്ല. മറ്റു മതങ്ങളിൽപ്പെട്ട എത്രയോ മനുഷ്യരെയാണ് സന്യാസിനിമാരും ഇടവക വൈദികരും സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെല്ലാവരും ക്രിസ്ത്യാനികളാവുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവർ ക്രിസ്ത്യാനികളാവുകയും വേണ്ട. മറ്റുള്ളവരുടെ സഹനങ്ങളിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എന്താണ് ഒരു ക്രിസ്ത്യാനിയുടെ കടമയും ഉത്തരവാദിത്വവും. ഒരു ക്രിസ്ത്യാനി എന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ചുറ്റുമുള്ള മനുഷ്യരെ, പാവപ്പെട്ടവരെ സഹായിക്കുന്ന വ്യക്തിയും സഹായിക്കുവാൻ മനസ്സുള്ള ഒരു വ്യക്തിയും കൂടിയായാൽ മാത്രമേ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ അവൻ്റെ ജീവിതം പൂർണ്ണമാവുകയുള്ളൂ. അങ്ങനെയാണ് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ഒരുവനെ കർത്താവ് തെരഞ്ഞെടുക്കുന്നത്. മാമോദിസ വഴി നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്വം മറ്റുള്ളവരെ സഹായിക്കുകയും അപരൻ്റെ വിഷമങ്ങൾ സ്വന്തം വിഷമമായി കണക്കാക്കുകയും ചെയ്യുക എന്നതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ കർത്തവ്യം. പല ഇടവകകളിലും അപേക്ഷ വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധങ്ങളായ സഹായങ്ങൾ നൽകിപ്പോരുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഹോളി ഫാമിലി സന്യാസി സമൂഹത്തിലെ ഒരു സിസ്റ്റർ കാറ്റഗിസം അധ്യാപകനായ എനിക്ക് ഒരു ഷർട്ടിൻ്റെ തുണി തരുന്നു. ഞാൻ ആ തുണി തയ്യൽക്കാരൻ്റെ അടുത്ത് തയ്പ്പിച്ച് പിറ്റേ ഞായറാഴ്ച കാറ്റഗിസം പഠിപ്പിക്കുവാനായി ഇട്ടുപോകുന്നു. കാറ്റഗിസവും കുർബാനയും കഴിഞ്ഞ് ഞാൻ അധ്യാപകരുടെ റൂമിലേക്ക് നടന്നു പോകുമ്പോൾ ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ അമ്മ വന്ന് എന്നോട് പറയുകയാണ്, മാഷേ ഷർട്ട് നന്നായിട്ടുണ്ട് കേട്ടോ, മാഷിന് ഈ ഷർട്ട് നല്ല ചേർച്ചയാണ്.
ഞാൻ പറഞ്ഞു, ഓ ശരി. അങ്ങനെ ആ അമ്മയും കുട്ടിയും പള്ളിയുടെ ഗേറ്റ് കടന്നു പോകുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കാറ്റഗിസം ഓഫീസിൽ നിന്നും ആ പ്രായമായ സിസ്റ്റർ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, ആ പോയവൾ എന്താ മാഷിനോട് ചോദിച്ചത് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാഷിൻ്റെ ഷർട്ട് നന്നായിട്ടുണ്ടെന്നുള്ള അഭിപ്രായം ആ ചേച്ചി എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ ആ സിസ്റ്റർ എന്നോട് പറയുകയാണ്, ഒരു ഞായറാഴ്ച ഹോം മിഷന് അവളുടെ വീട്ടിൽ പോയപ്പോൾ അവൾ എടുത്തു തന്ന ഷർട്ടിൻ്റെ തുണിയാണ് ഇതെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് സങ്കടമായി. മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ട് ഇടവകയിലെ പണക്കാരുടെ ഭവനങ്ങൾ സന്ദർശിച്ച് കൈനീട്ടുകയാണ് സിസ്റ്റർമാർ. നോക്കണേ സഹോദരങ്ങളെ, അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുവാനല്ല അവർ കൈനീട്ടി ധർമ്മം ചോദിക്കുന്നത്. തങ്ങൾക്ക് ചുറ്റുമുള്ള പാവങ്ങളെ സഹായിക്കുവാനാണ് സന്യാസിനിമാർ തങ്ങളുടെ ജീവിതം ഉഴിഞ്ഞുവെക്കുന്നത്. മറ്റൊരിക്കൽ എൻ്റെ അമ്മ വീണ് സർജറി കഴിഞ്ഞ് കിടക്കുന്ന സമയം, കട്ടിലിൽ കിടന്ന് പുറം പൊട്ടിപ്പൊളിഞ്ഞു പോകാതിരിക്കാൻ ഞാൻ ഹോളി ഫാമിലി കോൺഗ്രിഗേഷനിലെ എൻ്റെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനോട് പ്രാർത്ഥിക്കുവാനായി പറഞ്ഞു. അവർ പ്രാർത്ഥിച്ചു കൊള്ളാമെന്ന് ഏറ്റു. ഒരു ദിവസം എൻ്റെ ഫോണിലേക്ക് ഒരു സിസ്റ്റർ വിളിച്ചു പറയുകയാണ്, സിജോ ഒന്ന് ഇവിടെ വരെ വരാവോ? ഞാൻ പറഞ്ഞു, ഞാൻ വരാം. അങ്ങനെ ഞാൻ കോൺവെൻറ്റിൽ ചെല്ലുന്നു. അപ്പോൾ കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സ് തേക്കിൻ്റെ ഇലയും മറ്റെന്തോ മരുന്നും ചേർത്ത് ഓയിൽ ഉണ്ടാക്കി വെച്ചേക്കുകയാണ്, എൻ്റെ അമ്മയുടെ പുറം പൊട്ടിപ്പൊളിന് പോകാതെ ഇരിക്കാൻ പുരട്ടി കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട്. ഒപ്പം തന്നെ കറണ്ടിൽ വർക്ക് ചെയ്യുന്ന എയർ ബെഡും തയ്യാറാക്കി വെച്ചിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇതാണ് നമ്മുടെ സന്യാസിനിമാരുടെ ത്യാഗപൂർണമായ ക്രിസ്തുവിനോടുള്ള ആത്മസമർപ്പണം. ക്രിസ്തു സ്നേഹിച്ചതുപോലെ പാവങ്ങളോട് കരുണയും സ്നേഹവും വെച്ച് പുലർത്തുന്ന നല്ല ഹൃദയത്തിൻ്റെ ഉടമകളാണ് സന്യാസിമാർ. CMC കോൺഗ്രിഗേഷനും ഹോളി ഫാമിലി സിസ്റ്റേഴ്സും രൂപതയിലെ മറ്റു വൈദികരും പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രാർത്ഥനാ സഹായമായി എല്ലായ്പ്പോഴും കൂടെയുണ്ടായിട്ടുണ്ട്. എത്രയോ അടുപ്പവും സ്നേഹവുമാണ് സന്യാസിനിമാർക്ക് ഉള്ളത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരിക്കലെങ്കിലും നാം അവരുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യണം. അവരുടെ സന്യാസ സമൂഹത്തിലെ ഒരംഗം പോലെ കരുതാനുള്ള വിശാല ഹൃദയ മനസ്സ് സന്യാസിനിമാർക്ക് ഉണ്ട്. CMC, Holy Family, FCC, ആരാധന ഇനി കോൺഗ്രിഗേഷൻസിലെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെയും കപ്പൂച്ചിൻ, CMI രൂപത വൈദികരെയും സ്നേഹപൂർവ്വം ഞാൻ ഓർക്കുന്നു. ലോകത്തിലെ എല്ലാ സമർപ്പിതരെയും നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളിൽ ഓർക്കാം. സ്നേഹമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഓർക്കുക. ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളിലാണ്, അതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർമ്മിക്കണം. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.